ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ദേവൂസ് പ്ലാന്റ്സ് വേൾഡിൻ്റെ പുതിയൊരു വാട്ടർ ലില്ലി സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് വാട്ടർ ലില്ലിയുടെ സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. കുറച്ചധികം വെറൈറ്റികളുണ്ട്. അത് ലീഫിൽ നിന്നും സീഡിൽ നിന്നും ട്യൂബറിൽ നിന്നും പ്ലാന്റ്സുകൾ കിട്ടുന്നതും മൾട്ടി പെറ്റലും സിംഗിൾ പെറ്റലുമായിട്ടുള്ള കുറച്ച് വെറൈറ്റികളുടെ സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. പിന്നെ നേരിട്ടൊക്കെ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് നേരിട്ട് വന്ന് പ്ലാന്റ്സുകൾ വാങ്ങിക്കാവുന്നതാണ്. എൻ്റെ സ്ഥലം കൊല്ലം കുണ്ട്ര പെരുമ്പുഴ എന്ന സ്ഥലത്താണ്. അന്നേരം നേരിട്ട് വന്ന് പ്ലാന്റ്സുകൾ പോട്ടോടുകൂടിയും അല്ലാതെയുമൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് നേരിട്ട് വന്ന് പ്ലാന്റ്സുകൾ വാങ്ങിക്കൊണ്ട് പോകാവുന്നതാണ്. ഒന്ന് കോള് വിളിച്ചിട്ട് വന്നാൽ മതി. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ വീഡിയോയുടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തിട്ടിരുന്നാൽ നമ്മളിടുന്ന വീഡിയോ നിങ്ങൾക്ക് ആദ്യം തന്നെ കാണാൻ പറ്റുന്നതായിരിക്കും. നമ്മൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിടുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാട്ടർ ലില്ലിയും ലോട്ടസും ഒക്കെ സെയിൽ വീഡിയോ ഇടുമ്പം വളരെ പെട്ടെന്ന് തന്നെ പ്ലാന്റ്സുകളും ട്യൂബറുകളും സെയിലായി തീരും. അതുകൊണ്ട് ആദ്യമാദ്യം കാണുവാണെങ്കിൽ പെട്ടെന്ന് വന്ന് ചോദിക്കാവുന്നതാണ്. പിന്നെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു അടിപൊളി ഓഫർ നമ്മൾ വെക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് അതിനകത്ത് എത്ര വാട്ടർ ലില്ലി നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് കൃത്യമായിട്ട് കമൻ്റ് ഇടുന്ന ഒരാളെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവർക്കൊരു വാട്ടർ ലില്ലിയുടെ ഫ്ലവറിങ് പ്ലാന്റ് അല്ലെങ്കിൽ ട്യൂബർ പ്ലാന്റ് ഫ്രീ ആയിട്ട് കൊറിയർ കാശ് പോലും വാങ്ങിക്കാതെ അയച്ചു കൊടുക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ മുമ്പൊക്കെ പറഞ്ഞിട്ട് ഗിഫ്റ്റ് കിട്ടിയ എല്ലാ കൂട്ടുകാരും ഒന്ന് കമൻ്റ് ഇടണേ. അവർക്ക് കിട്ടിയ സമ്മാനങ്ങളും അവർക്ക് ഫ്ലവർ കിട്ടിയ കാര്യമൊക്കെ ഒന്ന് കമൻ്റായിട്ട് ഇതിന് അടിയിൽ വന്നൊന്ന് രേഖപ്പെടുത്തണേ. അന്നേരം ഇന്നത്തെ വീഡിയോയിൽ ഏത് വാട്ടർ ലില്ലിയാണ് നമ്മൾ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നതെന്ന് വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കണേ. അന്നേരം ഏതൊക്കെ പ്ലാന്റ്സാണ് സെയിലിനായിട്ടുള്ളതെന്ന് കാണാം.
ഇത് യായിമൈ എന്ന് പറയുന്ന ഒരു ഫാൻസി വെറൈറ്റിയാണേ. ഇതിൻ്റെ ഫ്ലവർ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതിൻ്റെ ലീഫ് കാണാനും നല്ല രസമാണേ. ഇതിൻ്റെ ഈ സെയിം പ്ലാന്റ് സെയിലിനായിട്ടുണ്ട്. നമുക്ക് ട്യൂബറിൽ നിന്നാണ് അടുത്ത പ്ലാന്റ്സുകൾ കിട്ടുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് നഗുനെന്ന് പറയുന്ന ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ സെയിം പ്ലാന്റ് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണേ. ഒരു ബ്ലൂവും വൈറ്റും ഷെയ്ഡോടുകൂടി വരുന്ന ഒരു വെറൈറ്റിയാണ്. മൾട്ടി പെറ്റലാണ്. ട്യൂബറിൽ നിന്നാണ് പ്ലാന്റ്സ് കിട്ടുന്നത്. റെഡാലി എന്ന് പറയുന്ന വാട്ടർ ലില്ലിയാണ്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് പ്ലാന്റ്സ് കിട്ടുന്നത്. നാക്വാങ് വെറൈറ്റി പോലെ വരുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. നൂറ്റി അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് കോസ് എന്ന് പറയുന്ന ബ്ലൂ കളറിൽ ഒരുപാട് പെറ്റൽസോട് കൂടി വരുന്ന ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ. ഇത് സലയ്യ എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതാണ് ഫ്ലവർ പിക്ക്. ഒരേ സമയം ധാരാളം പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്.
ട്യൂബറിൽ നിന്നാണ് പ്ലാന്റ്സ് കിട്ടുന്നത്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. ഇത് പർപ്പിൾ കൊളറാട്ടോ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ട്യൂബറിൽ നിന്നാണ് തൈകൾ കിട്ടുന്നത്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ട്യൂബ് എല്ലാ ട്യൂബ് ഒരുപാട് ട്യൂബറുകൾ കിട്ടും. അതിൽ നിന്നെല്ലാം പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ബൂങ്കിയ എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ദാണ്ട് ഇതാണ് പ്ലാന്റ് സൈസ്. ഒരുപാട് പൂക്കൾ കിട്ടുന്ന, ഒരുപാട് പെറ്റൽസോട് കൂടി വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് ട്രാൻസ്ഫരാഗെന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു അടിപൊളി വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ ഫ്ലവർ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണേ. ഇത് ടിഡാസാൻ എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരുപാട് പെറ്റൽസോട് കൂടി വരുന്ന, പോട്ടിൻ്റെ വലുപ്പം അനുസരിച്ച് ധാരാളം പൂക്കളും വലിയ പൂക്കളും കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ട്യൂബറിൽ നിന്നാണ്. ഇത് ബ്ലൂ നാക്കുവാങ് എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം പ്ലാന്റ് കൊടുക്കാനുണ്ട്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. നാക്കുവാങ് വെറൈറ്റിയിലെ ബ്ലൂ കളറാണ്. ഇത് ക്യാൻസില എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ട്യൂബറിൽ നിന്നാണ് പ്ലാന്റ്സ് കിട്ടുന്നത്. ഒരേ സമയം ഒരുപാട് പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. ഡാർക്ക് കളറിൽ ധാരാളം പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റി. ഇത് വൈറ്റ് ക്യാപ്പൻസസ് എന്ന് പറഞ്ഞ് സീഡിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്.
ഇത് പാപ്രോൺ പിങ്ക് എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ് കൊടുക്കാനുണ്ട്. പിങ്ക് കളറിൽ ഒരുപാട് പെറ്റൽസോട് കൂടി വരുന്ന ഒരു വെറൈറ്റിയാണ്.
ഇത് പിങ്ക് സുവാന നാക്വാങ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നാക്വാങ് വെറൈറ്റിയിൽ വരുന്നതാണ്. സുവാന പോലത്തെ വെറൈറ്റിയാണ്. അതുകൊണ്ട് ഇതാണ് ഫ്ലവർ പിക്ക്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇത് അരുൺവേരി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ട്യൂബറിൽ നിന്നാണ് പ്ലാന്റ്സ് കിട്ടുന്നത്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നിമിത്തമായി എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഏതാണ്ട് ഇതാണ് പ്ലാന്റ് സൈസ്. ട്യൂബറിൽ നിന്നാണ് പ്ലാന്റ്സ് കിട്ടുന്നത്. ഡബിൾ ഷെയ്ഡ് തോന്നുന്ന ഫ്ലവറാണ്. വൈറ്റ് നാക്വാങ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. വൈറ്റ് കളറിലെ നാക്വാങ് വെറൈറ്റിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. എൺപത് രൂപയാണ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ബുൾസൈഡ് സീഡ്ലിംഗ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. താണ്ട് ഈ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഒരേ സമയം ഒരുപാട് പൂക്കൾ കിട്ടുന്ന.
ഇത് പർപ്പിൾ ജോയ് എന്ന് പറഞ്ഞ് ലീഫിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്.
ഇത് ട്രോപ്പിക്കൽ സൺസെറ്റ് എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്നും ലീഫിൽ നിന്നും പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. നൂറ്റി അൻപത് രൂപയാണ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്.
ഇത് യെല്ലോ ക്യാപ്പൻസിസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. യെല്ലോ കളറിൽ സീഡിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ദാണ്ട് ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ദാണ്ട് ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് കെയിലിനെന്ന് പറയുന്ന വെള്ള കളറിലെ മൾട്ടിപെറ്റൽ വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ ദാണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ട്യൂബറിൽ നിന്നാണ് പ്ലാന്റ്സ് കിട്ടുന്നത്. വൈറ്റ് കളറിൽ മൾട്ടിപെറ്റൽ വാട്ടർ. ഇത് ഫോ ഇത് നെസ്റ്റൂപ്പിയ എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ദാണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് ക്യൂൻ ഓഫ് ഹാർട്ട് എന്ന് പറയുന്ന ലീഫിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ എല്ലാ ലീഫിൽ നിന്നും പ്ലാന്റ്സ് കിട്ടും. ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ പ്രത്യേക ഭംഗിയാണ്. ഇതിൻ്റെ ഈ വലിയ ഏതാണ്ട് ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. നമ്മൾ ഈ പ്ലാന്റ് മുമ്പൊക്കെ നൂറ് നൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരു മീഡിയം സൈസ് പ്ലാന്റ്സ് ആയിരുന്നു. ഇതിൻ്റെ ദാണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ലീഫിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന വെറൈറ്റിയാണ്. ഇത് വൈറ്റ് കളറിലെ നൈറ്റ് ബ്ലൂമറാണേ. ട്രോപ്പിക്കൽ നൈറ്റ് ബ്ലൂമേഴ്സാണ്. എല്ലാ ദിവസവും പൂക്കൾ കിട്ടുന്ന വെറൈറ്റികളാണ്. ഇതാണ്ടോ, എല്ലാ ദിവസവും നമുക്ക് പൂക്കൾ കിട്ടും. അങ്ങനത്തെ വെറൈറ്റിയാണ്. ഇതിൻ്റെ സെയിം സൈസ് പ്ലാന്റ്സിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. വെള്ള കളറിൽ നല്ല മണമോടുകൂടി വരുന്ന വൈറ്റ് കളറിലെ നൈറ്റ് ബ്ലൂമേഴ്സുകളാണ്. ഇത് മൈക്രാന്ത ബ്ലൂ എന്ന് പറഞ്ഞ് ലീഫിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഒരേ സമയം ഒരുപാട് പൂക്കളും ഒരുപാട് തൈകളും ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഒരുപാട് പൂക്കൾ കിട്ടുന്ന വെറൈറ്റിയാണ്. ഇത് കീലാർഗോ എന്ന് പറഞ്ഞ് ലീഫിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ താണ്ട് ഈ വലിയ സെയിം സൈസ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. എല്ലാ ലീഫിൽ നിന്നും പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. നമുക്ക് ഒരുപാട് തൈകളാക്കി. ടാപ്പ് വാക്യൂ എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഇതാണ് ഫ്ലവർ പിക്ക്. ഒരുപാട് പൂക്കളും ഒരുപാട് തൈകളും ട്യൂബറിൽ നിന്ന് ആക്കിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ്. ഇത് പിങ്ക് പേളെന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന പിങ്ക് കളർ വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ്. ഇതാണ് പ്ലാന്റ് സൈസ്.
ഇത് ബ്ലൂ ക്യാപ്പൻസിസിൻ്റെ ഒരു സീഡ്ലിംഗ് പ്ലാന്റാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. സീഡ് വീണിട്ട് നമ്മുടെ താമരയുടെ ഡബിൽ കിളിച്ചു വന്നതാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്.
ഇത് സ്റ്റാർ ഓഫ്സിയ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ദാണ്ടെ ഇതാണ് ലീഫ്. ഇത് താമരയുടെ പോട്ടിൽ കിളിച്ചു വന്നതാണ് ട്യൂബർ കിടന്നിട്ട്. ഇതിൻ്റെ ബഡ് വന്ന് ഈ സെയിം സൈസ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ട്യൂബറിൽ നിന്നാണ് പ്ലാന്റ്സുകൾ കിട്ടുന്നത്.
ഇത് ടിനെ എന്ന് പറയുന്ന വാട്ടർ ലില്ലിയാണ്. ലീഫിൽ നിന്നാണ് നമുക്ക് പ്ലാന്റ്സ് കിട്ടുന്നത്. എല്ലാ ലീഫിൽ നിന്നും നമുക്ക് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇഷ്ടംപോലെ പൂക്കളും കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞ മൈക്രാന്ത ബ്ലൂവിൻ്റെ അൻപതിൻ്റെ പ്ലാന്റാണ് ഏതാണ്ട് ഇതൊക്കെ. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് ഗ്രീൻ സ്മോക്ക് നാക്വാങ് എന്ന് പറഞ്ഞ് നാക്വാങ് വെറൈറ്റിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഏതാണ്ട് ഇത് അതിൻ്റെ ബ്ലൂ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ ദാണ്ട് ഇത് ഇതതിൻ്റെ വൈറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഇതെല്ലാം എൺപത് രൂപയുടെ പ്ലാന്റ്സാണ്. ഏതാണ്ട് ഇത് എൺപതാണ്, ഈ പ്ലാന്റ്സ് എൺപതാണ്. നാക്വാങ് വെറൈറ്റികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ്. ഇതെല്ലാം എൺപത് രൂപയുടെ പ്ലാന്റ്സുകളാണ്. ഇതും ഇത് പിങ്ക് കൊളറാട്ടോ എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സുകൾ കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. താണ്ട് ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് ജുലൻ സാബ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് വെയിൽ കൊണ്ടിട്ട് ഫ്ലവർ വാടിപ്പോയി. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ട്യൂബറിൽ നിന്നാണ് പ്ലാന്റ്സ് കിട്ടുന്നത്. ഒരുപാട് പൂക്കൾ കിട്ടുന്ന വെറൈറ്റിയാണ്. ഇത് നമ്മുടെ സാധാരണ പണ്ടത്തെ നൈറ്റ് ബ്ലൂമർ ഇല്ലേ, അതിൻ്റെ പ്ലാന്റാണ്. ദാണ്ട് ഇതാണ് പ്ലാന്റ് സൈസ്. വലിയ പ്ലാന്റാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ ഫ്ലവർ ഇപ്പോൾ അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. കുറേ ഫ്ലവർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതൊരു താമരയുടെ പോട്ടിൽ കയറി വന്നതാണ്. ഇതാണ് പ്ലാന്റ് സൈസേ. ഇത് ലെമണല്ലോ നാക്വാങ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നാക്വാങ് വെറൈറ്റിയിലെ കുറച്ച് റേറ്റൊക്കെ വരുന്ന വെറൈറ്റികളാണിത്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. യെല്ലോ കളറിൽ വരുന്ന നാക്വാങ്ങാണ്. ഇത് ഫോയിത്തോങ് എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ട്യൂബറിൽ നിന്നാണ് നമുക്കടുത്ത പ്ലാന്റ്സുകൾ കിട്ടുന്നത്. ഇത് യെല്ലോ നാക്വാങ് ആണേ. നാക്വാങ് വെറൈറ്റിയിലെ യെല്ലോ കളറാണ്. ഇതിൻ്റെ തുമ്പ് സൈഡിലായിട്ട് ഇങ്ങനെ ഒരു മജന്ത ഷെയ്ഡും കൂടെ വരും. ഇത് നമുക്ക് ട്യൂബറിൽ നിന്നാണ് പ്ലാന്റ്സുകൾ കിട്ടുന്നത്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സുകളെല്ലാം കൊടുക്കാനാണ്. നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. യെല്ലോ കളറിൽ നമുക്ക് റേറ്റ് കുറഞ്ഞ് വാങ്ങിക്കാൻ പറ്റുന്ന വെറൈറ്റികളാണിത്. ഈ സെയിം സൈസ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് പ്ലാന്റ്സുകൾ കിട്ടുന്നത്. ഇത് ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു യെല്ലോ കളർ മൾട്ടിപെറ്റൽ വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. നാനൂറ്റി അൻപത് രൂപയാണ് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. ഇത് വൈറ്റ് സീക്രട്ട് എന്ന് പറയുന്ന ഒരു മൾട്ടിപെറ്റൽ വെള്ള കളറിലുള്ള വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. നമുക്ക് ട്യൂബറിൽ നിന്നാണ് പ്ലാന്റ്സ് കിട്ടുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്.
ഇത് വൈൽഡ് ബെറി എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ്. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. ഇത് നമുക്ക് ട്യൂബറിൽ നിന്നാണ് പ്ലാന്റ്സുകളാക്കി എടുക്കാൻ പറ്റുന്നത്. ഇതിൻ്റെ താണ്ട് ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ രണ്ട് പ്ലാന്റ് അവൈലബിൾ ആണ്. പുതിയ പ്ലാന്റ്സൊക്കെ വാങ്ങി വെക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് വാങ്ങി നടാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. ഇത് ഋഷി എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഒരേ സമയം ഒരുപാട് പൂക്കൾ, ഇത് എട്ട് ഇഞ്ചിൻ്റെ പോട്ടിൽ കിട്ടിയ ഫ്ലവറാണ്. ഒരേ സമയം ഒരുപാട് പൂക്കൾ കിട്ടുന്ന ഒരു വാട്ടർ ലില്ലിയാണ്. നല്ല ഡാർക്ക് കളറുമാണ്. ഇത് സനം ചായ് എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സ് നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെയൊക്കെ ട്യൂബർ പ്ലാന്റ്സും അവൈലബിൾ ആണ്, ഫ്ലവറിങ് പ്ലാന്റ്സും അവൈലബിൾ ആണ്. കേരളത്തിന് വെളിയിലോട്ടുള്ള കൂട്ടുകാർക്ക് ട്യൂബർ പ്ലാന്റ്സ് വാങ്ങിച്ച് നടാവുന്നതാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് സബ്സമ്മോൺ എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ ഫ്ലവർ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ ആ നടുക്ക് ഭാഗത്ത് ഒരു യെല്ലോയും വൈറ്റും ഷെയ്ഡും കൂടി വരും. ട്യൂബറിൽ നിന്നാണ് നമുക്ക് പ്ലാന്റ്സ് കിട്ടുന്നത്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് നമ്മൾ മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെയും ട്യൂബർ പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഇത് ഗാലക്സി എന്ന് പറഞ്ഞ് ഒരു മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. മൂന്ന് ഫ്ലവറിങ് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. നാനൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു വലിയ പോണ്ടിലാണ് നട്ടേക്കുന്നത്. അതുകൊണ്ട് നല്ല വലിയ പ്ലാന്റ്സ് ആണ്. അതാണ് ഇത്രയും ഫ്ലവറും കിട്ടുന്നത്. നമ്മൾ നട്ട് കൊടുക്കുന്ന സ്പേസിനനുസരിച്ച് ധാരാളം പൂക്കൾ കിട്ടുന്ന ഒരു മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സ് നാനൂറ്റി അൻപത് രൂപ. ഇത് മൊറാഡബ എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വാട്ടർ ലില്ലിയാണ്. ഇത് എട്ടിഞ്ചിൻ്റെ ചെറിയ ചെടിച്ചട്ടിയിലാണ്. എന്നിട്ടാണ് ഇത്രയും ഫ്ലവർ കിട്ടുന്നത്. ഒരേ സമയം ധാരാളം പൂക്കൾ കിട്ടുന്ന ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സും കിട്ടുന്ന ഒരു മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്.
ഇത് ചോമ്പു മെമു എന്ന് പറയുന്ന വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇതും ലീഫിൽ നിന്ന് പ്ലാന്റ്സുകളാക്കി എടുക്കാൻ പറ്റുന്ന വെറൈറ്റികളാണ്. ഇതിൻ്റെയൊക്കെ ഫ്ലവർ നല്ല വലിയ ഫ്ലവറാണ്. ഇതൊക്കെ നേരിട്ട് പോട്ട് ചെയ്തേക്കുന്നതാണേ. ഇതിൻ്റെ ലീഫിൽ നിന്നാണ് നമുക്ക് പ്ലാന്റ്സ് കിട്ടുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണേ. ഇത് റൂബി എന്ന് പറയുന്ന ഒരു വാട്ടർ ലില്ലിയാണ്. ലീഫിൽ നിന്നാണ് നമുക്ക് പ്ലാന്റ്സ് കിട്ടുന്നത്. ഏതാണ്ട് എല്ലാ ലീഫിൽ നിന്നും നമുക്ക് പ്ലാന്റ്സുകളാക്കി എടുക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ്. തൈകളൊക്കെ ആക്കി സെയിൽ ചെയ്യേണ്ടവർക്ക് വാങ്ങിക്കാം. അതുകൊണ്ട് ഇതാണ് ഫ്ലവർ പിക്ക്. ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇത് പർപ്പിൾ സുവാന എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സാണ് കൊടുക്കാനുള്ളത്. ഇതിപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് ബഡ് വരുന്നതേ ഉള്ളൂ അടിയിൽ നിന്ന്. അത് സെയിലാവുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിനകത്ത് ബഡൊക്കെ കയറി വന്ന് ഫ്ലവർ ചെയ്യും. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് ഇത്രയും വലിയ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് ഈ പോട്ടിൽ നേരിട്ട് നട്ടേക്കുവാണ്. അതുകൊണ്ട് നല്ല വലിയ പ്ലാന്റാണ്.
ഇതും ഒരു പുതിയ വെറൈറ്റിയാണ്. സൈനഫോം എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ എന്താണ്ട് ഈ സെയിം സൈസ് രണ്ട് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. പുതിയ വാട്ടർ ലില്ലിയൊക്കെ വാങ്ങിച്ച് വെക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന വെറൈറ്റികളാണ്. പക്ഷെ റേറ്റുണ്ടേ, വാട്സപ്പിൽ വന്നാൽ മതി, ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞു തരാം. ഇതാണ് പ്ലാന്റ് സൈസ്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് അടുത്ത പ്ലാന്റ്സുകളാക്കി എടുക്കാൻ പറ്റുന്നത്. ഇതൊക്കെ ആദ്യത്തെ ഫ്ലവറാണ്. വലിയ വലിയ ഫ്ലവറുകൾ നമ്മൾ പോട്ട്, അതായത് നേരിട്ടൊക്കെ ഡയറക്റ്റ് നമ്മൾ പോട്ടിൽ നട്ടു കൊടുക്കുവാണെങ്കിൽ നല്ല വലിയ പൂക്കൾ കിട്ടുന്ന വെറൈറ്റിയാണ്. ഇത് പൂവാഡോളെന്ന് പറയുന്ന ഒരു multi petal yellow colour water ലില്ലിയാണ്. ഇതിൻ്റെ പെറ്റൽസിൻ്റെ അടുക്ക് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മുടെ ഈ യെല്ലോ കൊറോക്കോട്ട്, ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പ് അതുപോലെ ഇങ്ങനെ അങ്ങ് വിരിഞ്ഞ് മലന്ന് പോത്തില്ല, ഇങ്ങനെ അതിങ്ങനെ അടുക്കി അടുക്കി വെച്ചേക്കുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതിൻ്റെ ദാണ്ട് ഇതാണ് ഈ പ്ലാന്റ് സൈസ്. രണ്ട് പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. നമുക്കിതൊന്നും അങ്ങനെ അധികം തൈകൾ കിട്ടത്തില്ല, അതുകൊണ്ടാണ് നമ്മൾ റേറ്റ് കുറച്ച് തരാത്തത്. നമുക്കിങ്ങനെ ഇടയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ മാത്രമേ ഇതിൽ നിന്ന് പ്ലാ തൈകളാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. വലിയ പോട്ടിലൊക്കെ നട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല വലിയ പൂക്കൾ കിട്ടുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സ് അഞ്ഞൂറ് രൂപയാണ്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് പ്ലാന്റ്സ് കിട്ടുന്നത്. ഇത് ബ്ലൂ വിസിൽ എന്ന് പറയുന്ന വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. എൺപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാ ലീഫിൽ നിന്നും പ്ലാന്റുകൾ കിട്ടുകയും ഒരുപാട് പൂക്കൾ കിട്ടുകയും ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. കുറഞ്ഞ വെറൈറ്റികളാണ്, നമുക്ക് സാധാരണക്കാർക്കൊക്കെ വാങ്ങി നടാൻ പറ്റിയ വെറൈറ്റികളാണിതൊക്കെ. ഇത് ട്രോപ്പിക്കൽ സൺസെറ്റിൻ്റെ സീഡ്ലിംഗ് ആണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ദാണ്ട് ഇതാണ് പ്ലാന്റ് സൈസ്. ദാണ്ട് ഒരുപാട് ബഡൊക്കെ ഉള്ളൊരു പ്ലാന്റാണ്. ട്രോപ്പിക്കൽ സൺസെറ്റിൻ്റെ സീഡ്ലിംഗ് ആണ്. ഇത് യെല്ലോ കൊറോക്കോട്ടെന്ന് പറഞ്ഞ് യെല്ലോ കളറിലെ മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ്. ദാണ്ട് ഇതാണ് പ്ലാന്റ് സൈസ്. ട്യൂബറിൽ നിന്നാണ് പ്ലാന്റ്സ് കിട്ടുന്നത്. ഇത് ക്രാഞ്ചനോക്കെന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഡാർക്ക് കളർ വരുന്നത് ഒരു വെറൈറ്റിയാണ്. ഇത് ചാൻവാദ് എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു യെല്ലോ കളർ വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ട്യൂബറിൽ നിന്നാണ് പ്ലാന്റ്സ് കിട്ടുന്നത്. യെല്ലോ കളറാണ്. ഇത് ഇസ്ലാമൊറാഡോ എന്ന് പറഞ്ഞ് ലീഫിൽ നിന്ന് പ്ലാന്റ്സുകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ എല്ലാ ലീഫിൽ നിന്നും പ്ലാന്റ്സുകൾ കിട്ടും. ദാണ്ട് ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇത് ഇത് ഹില്ലാരി എന്ന് പറയുന്ന ലീഫിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ദാണ്ട് ഇതിനടിയിൽ ബഡുണ്ട്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ലീഫിൽ നിന്നാണ് നമുക്ക് പ്ലാന്റ്സുകൾ കിട്ടുന്നത്.
ഇത് ഡേ ഗ്ലോ എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. നൂറ്റി അൻപത് രൂപയാണ് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ട്യൂബറിൽ നിന്നാണ് പ്ലാന്റ്സ് കിട്ടുന്നത്.
ഇത് ചാരോണെന്ന് പറഞ്ഞ ഒരു മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ്. ഇതും ദാണ്ട പോണ്ടിൽ നിൽക്കുന്നൊരു വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ മൂന്ന് ഫ്ലവറിങ് പ്ലാന്റ് അവൈലബിൾ ആണ്. നമുക്ക് ട്യൂബറിൽ നിന്നാണ് പുതിയ പ്ലാന്റ്സുകളാക്കി എടുക്കാൻ പറ്റുന്നത്. ഒരുപാട് പെറ്റൽസോട് കൂടി ഡാർക്ക് കളറിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ കറക്റ്റ് ഭംഗിയൊന്നും എൻ്റെ ഫോണിൽ വന്നിട്ടില്ല. നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ്. വലിയ പ്ലാന്റാണ്. നമുക്ക് പോണ്ടൊക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഇതിൻ്റെയൊക്കെ പ്ലാന്റ്സ് വാങ്ങിച്ചു വെച്ചാൽ നല്ല ഭംഗിയുള്ള പൂക്കൾ കിട്ടുന്നതായിരിക്കും. ഇത് പിങ്ക് ഫ്ലെമിംഗോ എന്ന് പറഞ്ഞിട്ട് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. നൂറ്റി മുപ്പത് രൂപയാണ് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. എന്നിട്ട് ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഒന്നുകിൽ നേരിട്ട് വന്ന് വാങ്ങിക്കാം, അല്ലെങ്കിൽ നമ്മൾ കൊറിയർ വഴി അയച്ചു തരുന്നതായിരിക്കും. D T D C professional courier speed post, ഇത് മൂന്ന് വഴിയായിരിക്കും നമ്മൾ അയക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ മാക്സിമം മൂന്ന് ദിവസമായിട്ട് എല്ലാവർക്കും പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കാൻ നോക്കും. തിങ്കളാഴ്ച തോനെയും അയക്കുന്നത് കേരളത്തിന് വെളിയിലോട്ടുള്ള ആൾക്കാർക്കായിരിക്കും. ചൊവ്വ ബുധനായിട്ട് കേരളത്തിലുള്ളവർക്കും അയച്ചു കൊടുക്കുന്നതായിരിക്കും. പിന്നെ പ്ലാന്റ്സുകൾ വേണ്ടവർ വാട്സപ്പിൽ വന്ന് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. കോളുകൾ മാക്സിമം ഒഴിവാക്കുക. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ നമ്മൾ നോക്കുന്നതായിരിക്കും. പിന്നെ ജി പേ വഴിയും അക്കൗണ്ട് ട്രാൻസാക്ഷൻ വഴിയും എമൗണ്ടുകൾ പേ ചെയ്യാവുന്നതാണ്. എമൗണ്ട് പേ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ടും അഡ്രസ്സും നമുക്ക് സെൻഡ് ചെയ്ത് തരുമ്പോൾ നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ വീഡിയോയുടെ ആദ്യം ഒരാൾക്ക് നമ്മളൊരു വാട്ടർ ലില്ലി ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കറക്റ്റായിട്ട് നമ്മൾ എത്ര വാട്ടർ ലില്ലി സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് കറക്റ്റായിട്ട് പറയുന്നവരിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് ടാപ്പ് വാക്യൂ എന്ന് പറയുന്ന ഒരു മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലി, അതിൻ്റെ ഒന്നുകിൽ ഫ്ലവറിങ് പ്ലാന്റ് അല്ലെങ്കിൽ ട്യൂബർ പ്ലാന്റ് നമ്മൾ കൊറിയർ കാശ് പോലും വാങ്ങിക്കാതെ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും തരാൻ മറക്കല്ലേ. പിന്നെ ഇന്നത്തെ വീഡിയോ കുറച്ച് വലിയ വീഡിയോ ആയിരുന്നു. കാരണം കുറേ വാട്ടർ ലില്ലി സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുവിധം ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഒരുവിധപ്പെട്ട എല്ലാ വാട്ടർ ലില്ലിയുടെ, അതായത് നമ്മുടെ കാറ്റലോഗിലുള്ള എല്ലാ വാട്ടർ ലില്ലിയുടെയും ട്യൂബർ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അന്നേരം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.